നമസ്കാരം, ഇത് Filmibeat Malayalam. അഭിനയരംഗത്തേക്കുള്ള തിരിച്ചുവരവിൽ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളിലൂടെ ശ്രദ്ധ നേടുകയാണ് നടി ചാർമിള. തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ പുറം ലോകത്തെ അറിയിച്ചിരിക്കുകയാണ് ഇത്തവണ ചാർമിള. തന്റെ ആദ്യ ഭർത്താവ് സീരിയൽ താരം കിഷോർ സത്യയാണെന്നായിരുന്നു ചാർമിളയുടെ വെളിപ്പെടുത്തൽ. ബാബു ആന്റണിയുമായുള്ള പ്രണയപരാജയത്തിന് ശേഷമായിരുന്നു കിഷോർ സത്യയുമായുള്ള വിവാഹം. വിവാഹം കഴിഞ്ഞ ഉടനെ Kishor Satya ഷാർജയിലേക്ക് പോയി. താൻ ചെന്നൈയിലും കിഷോർ ഷാർജയിലുമായി 4 വർഷം കഴിഞ്ഞു. ആ സമയത്ത് അഭിനയിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു. തന്നെ ഇഷ്ടമല്ലായിരുന്നുവെങ്കിൽ തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നുവെന്ന് ചാർമിള പറയുന്നു. അതല്ലാതെ വിലപ്പെട്ട 4 വർഷങ്ങൾ കളയേണ്ട ആവശ്യമില്ലായിരുന്നു. കിഷോർ സത്യയ്ക്ക് വേണ്ടി കാത്തിരുന്ന് നഷ്ടമായത് കരിയറും ജീവിതവുമാണെന്നും ചാർമിള പറഞ്ഞു വെക്കുന്നു. ഈ സമയത്ത് വിക്രം നായകനായ സേതുവിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നു. വിക്രം വീട്ടിൽ വന്ന് സിനിമയിലേക്ക് ക്ഷണിച്ചതാണ്. ഭർത്താവ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ആ അവസരം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ വിലക്കേർപ്പെടുത്തിയിട്ട് എനിക്ക് ജീവിക്കാനുള്ള പണം പോലും കിഷോർ അയച്ചു തരില്ലായിരുന്നു. ആ കാലത്ത് ചെറിയ സ്റ്റേജ് ഷോകളും ആങ്കറിങ്ങും ഉള്ളതുകൊണ്ടാണ് പിടിച്ചു നിന്നത്. 4 വർഷം പോയതിന് പ്രയോജനമുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര ദേഷ്യം വരില്ലായിരുന്നു. എന്റെ കരിയറിലെ നല്ല 4 വർഷങ്ങളാണ് കിഷോർ കാരണം നഷ്ടമായത്. ഷാർജയിലേക്കുള്ള വിസ കാത്ത് 4 വർഷത്തോളം വീട്ടിൽ കഴിഞ്ഞു. അൻസാർ കലാഭവന്റെ സ്റ്റാർ നൈറ്റ് പരിപാടിയിൽ പങ്കെടുക്കാൻ ഷാർജയിൽ ചെന്ന സമയത്താണ് കിഷോർ സത്യയെ വീണ്ടും കാണുന്നതും വിവാഹ ജീവിതം ആരംഭിക്കുന്നതും. അന്ന് ഷാർജയിലെ മാധ്യമങ്ങൾ ഞങ്ങളുടെ അഭിമുഖമെടുത്തിരുന്നു. സിനിമാ രംഗത്ത് നിന്ന് ഞാൻ മാറിയതോടെ പ്രേക്ഷകർ ഇതൊക്കെ മറന്നു. ആകെ 4 മാസം മാത്രമാണ് ആ വിവാഹ ജീവിതം നീണ്ടതെന്നും ചാർമിള പറയുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കായി Filmibeat Malayalam subscribe ചെയ്യുക.